ഹായ്, ഞാൻ ഉടുത്തിരിക്കുന്ന സാരിയാണ് ഇപ്പോൾ കാണിക്കാൻ പോണത്. സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. അതിന്റെ കളർ ചാർട്ടാണ് ഇതൊക്കെ. സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. ബിഗ് ബോർഡറാണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന സാരിയാണ്. ഇതിന്ന് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിങ്ക് വിത്ത് ഗ്രീൻ ആണ്. എന്നിട്ട് കോപ്പർ കസവാണ് കേട്ടോ. കോപ്പർ കസവാണ്. ഗ്രീനിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. കാഞ്ചീപുരത്തിന് സെയിം ഡിസൈനാണ് ബോർഡറിലേക്ക് വരുന്നുണ്ട്. റിച്ച് പല്ലാണ്. ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ഇതാണ്. സ്ലീവിലേക്ക് ഈ ഡിസൈൻ ഉണ്ടാവും. ബ്ലൗസിൽ ചെറിയ പുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 1890 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1599 മാത്രമേ ഉള്ളൂ. ഇതിന്റെ കളർ ചാർട്ട് കാണിക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ തമിഴാണ്, മലയാളം സംസാരിക്കുന്നതിൽ ഏതെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ സോറി കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രൈബും ലൈക്കും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ആദ്യം ഒരു സാരി ഓപ്പൺ ചെയ്യുക. Light green with dark green. ഇത് പല്ലു, റിച്ച് പല്ലുവാണ്. ഇതാണ് ബ്ലൗസ്. ബ്ലൗസ് സ്ലീവിലേക്ക് ഇങ്ങനത്തെ ഡിസൈൻസ് ഉണ്ടാവും. ബോഡി പോർഷനിൽ കോപ്പറിന്റെ ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിട്ട് പീകോക്ക് ബ്ലൂ പർപ്പിൾ. ഇത് നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. പല്ലുവൊക്കെ കാഞ്ചീപുരത്തിന്റെ സെയിം പല്ലു പാറ്റേൺ ആണ്. ബോഡി പോർഷൻ വന്നിട്ട് ഇങ്ങനത്തെ പീകോക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന സാരിയാണ്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി.
നെക്സ്റ്റ് ഒരു ഗ്രേ വിത്ത് ഗ്രീൻ. ഇത് ആദ്യം കാണിച്ച ആ ഗ്രീനിന്റെ സെയിം പാറ്റേൺ ആണ്. ഡിസൈനൊക്കെ സെയിം ആവും. ഈ പാറ്റേൺ തന്നെ peacock blue with royal blue, sorry, navy blue ആണ്. റോയൽ ബ്ലൂ അല്ല, navy blue. Royal blue with peacock green. Olive ഗ്രീനിന്റെ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്. പിന്നെ ഡാർക്ക് ഗ്രീനിന്റെ ബോർഡറാണ്. പിന്നെ രണ്ടാമത്തെ സാരി കാണിച്ചില്ല, അതിന്റെ സെയിം ഇതാണിത്. Peacock blue with navy blue, maroon with green, wine with peacock green. Next വന്നിട്ട് പീകോക്ക് ബ്ലൂ. പീകോക്ക് ബ്ലൂവിൽ വന്നിട്ട് ഏത് കളറാണ്? പർപ്പിൾ കളറാണ് ബോർഡർ കൊടുത്തത്. ഇതിന്റെ ബോർഡർ വന്നിട്ട് ചേഞ്ച് ആവും, ഡിസൈൻ ചേഞ്ച് ആവും. ബോഡി പോർഷൻ വന്നിട്ട് ഇങ്ങനത്തെ ഡിസൈനും ചേഞ്ച് ആവും. ബോഡി പോർഷന്റെ ഡിസൈനും ചേഞ്ച് ആവും. ഇതിലും ഒരു സൈഡ് ചെറിയ ബോർഡറും മറ്റൊരു സൈഡ് വലിയ ബോർഡർ ഉണ്ടാവും കേട്ടോ. പല്ലു നോക്കി, കാഞ്ചീപുരത്തിന്റെ സെയിം ഡിസൈനാണ് പല്ലു. റിച്ച് പല്ലുവാണ്. അപ്പോൾ ഈ സാരി ഒക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന സാരിയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിലേക്ക് DM ചെയ്താൽ മതി. അപ്പോൾ thank you. Nila Thiyagu. Bye bye.